Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ മെയ് മാസത്തിൽ നമുക്കറിയാം മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ഈ ഇരുപത്തിനാലാം തീയതി, അതായത് ശനിയാഴ്ച ഇന്നലെ എത്തും എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ പോലും ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ഇരുപത്തിനാലിന് എത്തുള്ളൂ എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഈ മൂവായിരത്തി ഇരുന്നൂറ് എല്ലാവർക്കും എത്തിച്ചേരില്ല. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കുടിശ്ശികയുള്ള മാസ മാസത്തിലെ ഉള്ളപ്പോൾ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുള്ളൂ. അതിന് മുമ്പ് പിന്നെ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കൊന്നും ഈ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് എത്തിച്ചേരുള്ളൂ. അതായത് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിന് മുമ്പുള്ളവർക്ക് മാത്രമാണ് ഈ പെൻഷൻ ആയിരത്തി മുന്നൂ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുള്ളൂ. അതിന് പിന്നെ അതിന് മുമ്പ് ഉൾപ്പെട്ടവർക്ക് മാത്രമാണ്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ശേഷം പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കൊന്നും മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്തിച്ചേരില്ല. അതെല്ലാവരും ഓർത്തു വയ്ക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.